നാല് സുഹൃത്തുക്കൾ ഒരു യാത്ര പോവുകയാണ്. ഒരുപാട് ദൂരം സഞ്ചരിച്ചു, രാത്രിയായി. താമസിക്കാൻ ഒരു റൂം വേണം. ചെറിയ ബഡ്ജറ്റിൽ ആ നാലാളുകളും റൂം തിരയാൻ തുടങ്ങി. അവസാനം ചെറിയ ബഡ്ജറ്റിൽ അവർക്ക് റൂം കിട്ടി. അങ്ങനെ നാലു പേരും ആ റൂമിലേക്ക് പോയപ്പോൾ അവിടെ വെളിച്ചമുണ്ടായിരുന്നില്ല. കൂട്ടത്തിൽ ഒരാൾ എവിടുന്നോ ലഭിച്ചൊരു മെഴുകുതിരി എടുത്ത് കത്തിക്കാൻ തുടങ്ങി. അത് കത്തിച്ചപ്പോൾ കൂടെയുള്ള സുഹൃത്തുക്കളൊക്കെ കളിയാക്കി, എടോ, ഈ ഒരു മെഴുകുതിരി കൊണ്ട് ഈ റൂം മുഴുവൻ പ്രകാശിപ്പിക്കാൻ നിനക്ക് സാധിക്കുമോ എന്ന്. അവൻ പറഞ്ഞു, ഞാൻ റൂം മുഴുവൻ പ്രകാശിപ്പിക്കുന്നില്ലെങ്കിലും ഞാൻ നിൽക്കുന്ന ഭാഗം വെളിച്ചമെത്തിക്കാൻ എനിക്ക് സാധിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, ചെറിയൊരു സംഭവമാണെങ്കിലും ചെറിയൊരു കഥയാണെങ്കിലും വലിയൊരു പാഠം ഇതിലുണ്ട്. ലോകത്ത് മുഴുവൻ നമുക്ക് നന്നാക്കാൻ സാധിച്ചോളണമെന്നില്ല, പക്ഷെ നമുക്ക് നമ്മെ നന്നാക്കാൻ സാധിക്കും. ലോകത്തിൽ മാറ്റങ്ങൾ വരണമെങ്കിൽ ആദ്യം സ്വയം മാറി തുടങ്ങണം. സ്വയം മാറിയാൽ അത് മെല്ലെ മെല്ലെ ലോകത്തിന്റെ മാറ്റത്തിലേക്ക് നയിക്കും. മറ്റുള്ളവരെ നന്നാക്കാൻ ശ്രമിക്കുന്നതിന് പകരം ആദ്യം സ്വയം നന്നാവട്ടെ.